ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നമ്മുടെ freefire long wolf കളിക്കാൻ വേണ്ടി പോവാണ്. വീഡിയോയിലേക്ക് പോകുമ്പോൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ലോങ് വുൾഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല ലോങ് വുൾഫ് കളിക്കുന്നത്, നമ്മളൊരു മച്ചാനും ഉണ്ട്. ഫസ്റ്റ് എതിർ ടീമിലെ പ്ലേയേഴ്സിനാണ് ചൂസ് ഏത് കണ്ണ് വേണമെന്ന്. അമ്മാരാണെങ്കിൽ എഫെഫിന്റെ നൈഫാണ് എടുത്തത്. ഫസ്റ്റ് എതിർ ടീമിലെ പ്ലെയർ ആണെങ്കിൽ നമ്മുടെ മച്ചാനെ തല എറിഞ്ഞ് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടീമിലെ മച്ചാന് വേണ്ടി അവന്റെ തല എറിഞ്ഞ് നമ്മൾ പൊളിക്കണ്ടേ. അപ്പൊ നമ്മൾ അവന്റെ തല എറിഞ്ഞ് പൊളിക്കാൻ വേണ്ടി നോക്കുകയാണ്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് അവന് തല എറിഞ്ഞ് പൊളിച്ചത്. അപ്പൊ അവന് തല അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ റൗണ്ട് ജയിച്ചിട്ടുണ്ട്. ഇനി റൗണ്ട് 2 ആണ്. ഈ റൗണ്ടിൽ നമ്മൾ ജയിക്കും. നമ്മുടെ മച്ചാൻ മണ്ടയ്ക്ക് പോണ്. നമ്മളാണ് എനിമീസിനെ തപ്പി പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ടീമിലെ മച്ചാനാണെങ്കിൽ ആ രണ്ട് എനിമീസ് ആണ് കൊന്ന്, എന്നെ കൊന്നു. ഫ്രണ്ട്സ്, കുഴപ്പമില്ല, നമുക്ക് കമ്പാക്ക് അടിക്കാം. ഈ റൗണ്ട് 3 ആണ്. നമ്മുടെ ജ്യൂസ് ആണ് ഏത് കണ്ണ് വേണമെന്ന്. അപ്പൊ ഞാനാണെങ്കിൽ MP40യുടെ കണ്ണും പിന്നെ കിങ്ഫിഷറിന്റെ കണ്ണും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ആദ്യമേ തന്നെ നമ്മുടെ ടീമിലെ മച്ചാനാണെങ്കിൽ എതിർ ടീമിലെ ഒരു എനിമിയെ കൊന്നിട്ടുണ്ട്. പക്ഷെ ആ എനിമി ആണെങ്കിൽ നമ്മുടെ മച്ചാനെ കൊന്നു, പിന്നെ എന്നെ കൊന്നു. ഫ്രണ്ട്സ്, ഇപ്പൊ നമുക്ക് ഒരു പോയിന്റ്, എതിർ ടീമിലെ എനിമീസ് 2 പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്. റൗണ്ട് 4 ആണ് ഇപ്പൊ. ഈ റൗണ്ടെങ്കിലും നമ്മൾ ജയിക്കാം. നമുക്ക് നോക്കാം, എനിമിയുടെ തല അടിച്ചടിച്ചടിച്ച് പൊട്ടിക്കണം നമുക്കിന്ന്. അപ്പൊ നമ്മൾ എനിമിയെ തപ്പി പോവാണ്. നമ്മുടെ മുന്നിൽ ഒരു എനിമി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മച്ചാനാണെങ്കിൽ അവനെ കൊന്നിട്ടുണ്ട്. ഇനി ഒരു എനിമിയെ കൂടെ കൊന്നാൽ മതി. ഞാൻ അവന് 2-3 അടി കൊടുത്തു, പക്ഷെ അവൻ എന്നെ കൊന്നു. പക്ഷെ നമ്മുടെ ടീമിൽ മച്ചാൻ ചത്തിട്ടില്ല, താഴെ ഇപ്പോൾ നമുക്ക് അവന്റെ തല അടിച്ച് കീറുമോ നമുക്ക് നോക്കാം. നമ്മുടെ ടീമിൽ മച്ചാനാണെങ്കിൽ അടിപൊളിയായിട്ട് അവന്റെ തല അടിച്ച് കീറിയിട്ടുണ്ട്. കൊള്ളാം മച്ചാനെ. അപ്പൊ നമ്മൾ ഈ ഒരു റൗണ്ട് ജയിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ റൗണ്ട് 5 ആണ്. ഈ റൗണ്ട് നമുക്ക് ജയിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. നമ്മൾ എനിമിയെ തപ്പി പോവുകയാണ്. എവിടെ എനിമിയെ കാണുന്നില്ല. നമ്മളാണെങ്കിൽ ഈ ഒരു സംഭവത്തിന്റെ രണ്ട് സൈഡിലായിട്ട് നമ്മുടെ ബ്ലൂ വാൾ ഇടുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഒളിച്ചിരിക്കുകയാണ്. നമ്മളെ മച്ചാനാണെങ്കിൽ അവന്മാരെ കൊന്നോളൂ. നമുക്ക് നോക്കാം. നമ്മുടെ ടീമിലെ മച്ചാൻ ചാകുമ്പോൾ നമുക്ക് അവനെ കൊല്ലാൻ വേണ്ടി പോകാം. അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ ബ്ലൂ വാൾ അടിച്ചടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ബ്ലൂ വാൾ പൊട്ടിച്ചിട്ട് ഞാനാണെങ്കിൽ എനിമിയെ തപ്പി പോവുകയാണ്. എനിമി 2-3 അടി എനിക്ക് തന്നു. എന്റെ പുറകെ ആയ എനിമി ഉണ്ട്, നമ്മളെ കൊന്നു. അപ്പോൾ ഈ ഒരു റൗണ്ടിലാണെങ്കിൽ എതിർ ടീമിലെ പ്ലേയേഴ്സിനാണ് ഇപ്പൊ സ്കോർ. ഇപ്പൊ റൗണ്ട് 6 വരെ എത്തി. നമുക്ക് നോക്കാം ഏത് ടീമിലെ പ്ലെയർ ആണ് ജയിക്കുന്നതെന്ന്. ഇപ്പൊ എതിർ ടീമാണ് ലീഡ്. അമാർക്കാണ് ഏറ്റവും കൂടുതൽ സ്കോർ. അമാർക്കാണ് 3 പോയിന്റ് ഉണ്ട്, നമുക്ക് 2 പോയിന്റ് ഉള്ളൂ. നമുക്ക് കംബാക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇവിടെ ഒരു എനിമീസിനെ കാണുന്നില്ല. ഞാനും എന്റെ മച്ചാനും കൂടെ ആണെങ്കിൽ അവന്റെ തല അടിച്ച് കീറി എനിമീസിന്റെ. അപ്പൊ ഈ റൗണ്ട് നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പൊ റൗണ്ട് ഇനി 7 ആണ്. ഈ റൗണ്ടിലാണെങ്കിൽ അമ്മാർ ജ്യൂസ് ആണ് ഏത് കണ്ണ് വേണോ നമുക്ക് നോക്കാം ഏത് കണ്ണ് അവന്മാർ എടുക്കുന്നതെന്ന്. അപ്പൊ എതിർ ടീമിലെ പ്ലേയേഴ്സ് രണ്ട് കണ്ണെടുത്തിട്ടുണ്ട്. ഈ കണ്ണിന്റെ പേര് എനിക്ക് അറിയത്തില്ല, പക്ഷെ കൊള്ളത്തില്ല ഈ കണ്ണ്. അപ്പൊ എനിമീസിനെ ഒന്നും ഇവിടെ കാണുന്നില്ല. നമുക്ക് തപ്പി തപ്പി പോകാം. നമ്മുടെ മച്ചാനാണെങ്കിൽ ഒരു എനിമിയെ കൊന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു എനിമി നിൽക്കും. നമുക്ക് അവന്റെ തല അടിച്ച് കീറാം. അപ്പൊ നമ്മൾ അവന്റെ തല അടിച്ച് കീറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു റൗണ്ട് ജയിച്ചിട്ടുണ്ട്. അപ്പൊ 4-3 എന്ന സ്കോറിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ റൗണ്ട് 8 വരെ. ഈ റൗണ്ട് ജയിക്കുവാണെങ്കിൽ നമുക്ക് ബൂയ അടിക്കാൻ പറ്റും. അപ്പൊ ഞാനും എന്റെ ടീമിലെ മച്ചാനും ആണെങ്കിൽ എനിമീസിനെ തപ്പി പോവാണ്. ഇവിടെ ഒരു എനിമീസിനെ കാണുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ എനിമീസിൽ പോകണം. അപ്പൊ നമുക്ക് അവന്റെ തല അടിച്ച് പൊളിക്കാം. അപ്പൊ നമ്മൾ എനിമീസിനെ കൊന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബൂയ അടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട freefireലെ ക്യാരക്ടർ ഏതാണെന്ന് കമന്റ് ചെയ്യുക. ഇനി ഞാൻ freefire കളിക്കുകയാണെങ്കിൽ ആ ക്യാരക്ടറെ വെച്ചായിരിക്കും കളിക്കുന്നത്. നമുക്ക് നോക്കാം.